ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിക്കാഹ് ഡേ എത്തിയിട്ട് അപ്പോൾ ദാ നമ്മളെല്ലാവരും പോകാൻ വേണ്ടി റെഡിയായി നിൽക്കാം കേട്ടോ. ആലത്തൂരിലെ A4 ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ ഫംഗ്ഷൻ നടക്കണത്. അപ്പം നമ്മളൊരു 11 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് നേരെ സ്റ്റേജിൽ കയറിയിട്ട് നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രൈഡായിട്ടൊരു ചെറിയ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഹാനിയാക്കും അഫിമോൾക്കും ഒരേപോലത്തെ ഫ്രോക്കാട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിങ്ക് കളറിൽ ലിഹാൻ ബേബിക്കൊക്കെ പിങ്കാണ്. എല്ലാവരും പിങ്കിൽ സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്രൂമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിക്കാഹ് ഫംഗ്ഷനൊക്കെ അവിടെ സ്റ്റാർട്ടായിട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഫാമിലി കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ട് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫംഗ്ഷനൊക്കെ വരുമ്പോഴാട്ടോ എല്ലാവരും ഒന്ന് ഒരുമിച്ച് കാണുക. അല്ലാത്ത മിക്ക സമയത്തും ഒന്നും നടക്കില്ല. പിന്നെ സാരി ഉടുത്ത ഒരു നടക്കണ ഒരു വീഡിയോ മസ്റ്റാട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മെഹറിടുന്ന സമയത്തൊക്കെ നമ്മൾ ആ ഭാഗത്തേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ വന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അതും കൂടി ഇതിനൊപ്പം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Thank you for watching.